Hello guys, welcome back. വളരെ ഞെട്ടിക്കുന്ന അതി ക്രൂരവും പൈശാചികവും മൃഗീയവും അതുപോലെ തന്നെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കാത്തതുമായ പ്രായപൂർത്തിയായവർ മാത്രം കാണുക എന്ന് ഞാൻ ഇന്നലെയും പറഞ്ഞിരുന്നു. അത്തരക്കാർ മാത്രമേ വീഡിയോ കാണാൻ പാടുള്ളൂ. അത്രയും മ്ലേച്ഛമായ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വീഡിയോ കാണുന്നവർ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. പറ്റുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. ഏറ്റവും ഞെട്ടിക്കുന്ന വിവരങ്ങൾ തന്നെയാണ് നമ്മുടെ മലയാള സിനിമാ ലോകത്ത് നിന്ന് അറിയാൻ സാധിക്കുന്നത്. ഏറ്റവും എക്സ്ക്ലൂസീവായിട്ട് നമ്മളെ തേടിയെത്തുന്നത് മറ്റൊന്നുമല്ല, നേരത്തെ നമ്മൾ പലതവണ പറഞ്ഞ പോലെ ഈ കോടുള്ള നടികളടക്കം എന്തിനെയാണ് ഭയക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, ഇവരുടെയൊക്കെ നഗ്ന ഫോട്ടോസും വീഡിയോസും ഒക്കെ ഈ പ്രമുഖരായ നടന്മാരുടെയും ഇത്തരം ആളുകളുടെയൊക്കെ കയ്യിൽ ഉണ്ടെന്നുള്ളതിന്റെ ഒരു ശക്തമായ തെളിവ് വാലാകോല ഈ പറഞ്ഞ ആൾക്കാരെ കണക്കുള്ള ഒരാളല്ല പറഞ്ഞിരിക്കുന്നത്. വളരെ പ്രമുഖയായ ഒരു സ്ട്രോങ് ലേഡി എന്ന് തന്നെ പറയാം. അവർ തന്നെ പറഞ്ഞിരിക്കുന്നു ഏറ്റവും ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. അതുപോലെ തന്നെ രേവതിയുടെ ഒരു ഇന്റൻഷൻ എന്താണ്? രേവതിക്ക് ഇഷ്ടം ഉമ്മവക്കലും കെട്ടിപ്പിടിയും കളിയുമാണ്. മീനു മുനീറും ജയസൂര്യയുമായിട്ടുള്ള റിലേഷനിൽ എന്താണ് സംഭവിച്ചത്? സോ വളരെ എക്സ്ക്ലൂസീവായിട്ടുള്ള ചില കാര്യങ്ങളാണ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യമായി ക്യാരവനിൽ വെച്ച് ഈ നടിമാരുടെ ഫോട്ടോസും വീഡിയോസും എടുത്തു എന്നുള്ള ആ ഒരു സ്റ്റേറ്റ്മെന്റിലേക്ക് നമുക്ക് പോകാം.
മലയാള സിനിമയുടെ ലൊക്കേഷനിൽ ക്യാരവാനിലെ നടിമാരുടെ ക്യാരവാനിൽ നിന്ന് പകർത്തിയ നഗ്ന ദൃശ്യങ്ങൾ പുരുഷന്മാർ ഒന്നിച്ചിരുന്ന് കണ്ട് ആസ്വദിക്കുന്നത് താൻ നേരിട്ട് കണ്ടു എന്നുള്ളതാണ് രാധിക ശരത്കുമാറിന്റെ വലിയൊരു വെളിപ്പെടുത്തൽ. ഞാൻ ആവർത്തിച്ച് അവരോട് ചോദിച്ചു, കാരണം ഇതൊരു വലിയൊരു ക്രിമിനൽ നടപടിയാണ് ഈ ഈ ആളുകളുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഇത് ആരുടേതാണ് എന്ന് ഞാൻ ആവർത്തിച്ച് ചോദിച്ചു. പക്ഷേ ഒരു ക്യാമറയുടെ മുന്നിൽ വന്ന് ഇത് വെളിപ്പെടുത്താൻ താൻ താല്പര്യപ്പെടുന്നില്ല ഈ സമയത്ത്. കാരണം ഈ മേഖല മുഴുവൻ തെറ്റുകൾ കൊണ്ട് നിറഞ്ഞ ഒന്നായി മാറിയിരിക്കുന്നു എന്നാണ്.
ഈ ഒരു സംഗതി നമ്മളൊക്കെ നേരത്തെ പറഞ്ഞിരുന്നു. ഇവരുടെ ഒരു ആയുധം ഇതാണ്. അതായത് ഈ പ്രമുഖ നടികളായ ഇപ്പോഴും പുറത്തു വരാൻ മടിക്കുന്ന പ്രമുഖ നടികൾ എന്തിനെയാണ് ഭയക്കുന്നതെന്ന് ചോദിച്ചാൽ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇവിടെ രാധിക എന്ന് പറയുന്ന ഈ ഒരു പ്രഗത്ഭ നടിയാണ് പറയുന്നത്, ക്യാരവനിൽ ഈ നടിമാർ ഈ ഡ്രസ്സ് മാറാനെന്ന രീതിയിൽ അവറ്റകളെ കയറ്റിവിടുക, അതിനുശേഷം അവർ ഡ്രസ്സ് മാറുമ്പോഴത്തേന് ഒളിക്യാമറ വെച്ച് അവിടെയുള്ള രംഗങ്ങൾ ഷൂട്ട് ചെയ്യുക, അതിനുശേഷം ഇവർ കണ്ട് ആസ്വദിക്കുക, അതുപോലെ തന്നെ എന്താ പറയുക, ഇത് വെച്ച് ഭീഷണിപ്പെടുത്തുക. അന്തസ് അന്തസ് എന്ന് തന്നെ പറയാം. അമ്മയുടെ ലീലകൾ ചെറുതല്ല. അമ്മയുടെ ഇത്തരം പ്രമുഖ കലാകാരന്മാർ തീർച്ചയായും അഭിനന്ദനം അർഹിക്കുന്നു. ഇങ്ങനെ അഭിനന്ദനം അർഹിക്കുന്നു. ഇങ്ങനെ തന്നെയാണ് സ്ത്രീകളെ സംരക്ഷിക്കേണ്ടത്. തുടർന്നും ഇതുപോലെയുള്ള സംരക്ഷണ രീതികൾ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ക്യാരവൻ കേന്ദ്രീകരിച്ചും ഒരു ചെക്കിംഗ് ആവശ്യമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവന്മാരുടെ എല്ലാ ക്യാരവനും പോലീസ് ഒന്ന് ചെക്ക് ചെയ്യണം. ഇവിടെ എവിടെയൊക്കെ ഒളിക്യാമറകളുണ്ട്, ക്യാമറ അയച്ചു മാറ്റുന്നതിന് മുമ്പ് എല്ലാ ക്യാരവനുകളും ഒന്ന് ചെക്ക് ചെയ്താൽ നന്നാവും. കാരണം സ്ത്രീ സുരക്ഷയ്ക്ക് വലിയൊരു വെല്ലുവിളിയാണ്. സിനിമാ നടികൾക്ക് വസ്ത്രം മാറാനും മൂത്രം ഒഴിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചുമ്മാ എന്തായാലും രാധികയെ പോലൊരു നടി ഇതുപോലൊരു സ്റ്റേറ്റ്മെന്റ് പറയും എന്നെനിക്ക് തോന്നുന്നില്ല. ഇനി നമുക്ക് രേവതിയിലേക്ക് വരികയാണെങ്കിൽ രേവതി രഞ്ജിത്തും തമ്മിലുള്ള ആ റിലേഷൻ, രഞ്ജിത്ത് നഗ്ന ഫോട്ടോ രേവതിക്ക് അയച്ചു കൊടുത്തു എന്നുള്ള ഈ ഒരു സ്റ്റേറ്റ്മെന്റിൽ രേവതി ഇതുവരെ റെസ്പോൺസ് ഒന്നും നടത്തിയിട്ടില്ല. എനിവേ രേവതിയുടെ പഴയ ഒരു റെസ്പോൺസ് നമുക്കൊന്ന് കാണാം ഈ ഒരു അവസരത്തിൽ.
Part of my life, അത് തീർച്ചയാണ്. പക്ഷെ അതിനെക്കുറിച്ച് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ, സ്നേഹം പ്രകടിപ്പിക്കാൻ അറിയാത്ത ആ, ആൾക്കാരാണ് കേരളത്തിൽ. സ്നേഹം പ്രകടിപ്പിക്കണം. ഒരു കെട്ടിപ്പിടി, ഒരു ഉമ്മ, അവരുടെ കൂടെ ഒരു കളി, ചിരി, ഇതൊക്കെ.
അതെ, കെട്ടിപ്പിടിക്കുക, ഉമ്മം വെക്കുക, അതുപോലെ തന്നെ അതിനുശേഷം ചെറിയ കളികൾ, ചെറിയ കളികൾ വേണമെങ്കിൽ കുറച്ച് വലിയ കളികളും ആവാം, അതൊക്കെ ആ ഒരു സിറ്റുവേഷൻ അനുസരിച്ച്. എനിവേ, ഈ ചെറുക്കൻ പറഞ്ഞത് ഇതുമായിട്ട് ചില കണക്ഷൻ ഉണ്ട്. നമുക്കൊന്ന് ആ ചെറുക്കൻ പറഞ്ഞ ഒന്നുകൂടെ ഒന്ന് കേൾക്കാം.
ആയിട്ട് നിൽക്കാൻ പറഞ്ഞ സമയത്ത് രഞ്ജിത്ത് ഒരു നടിയുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ പേര് ആം, ആ, രേവതിയാണ്.
എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഈ ഒരു ചെറുക്കനെ നഗ്നനാക്കിയതിന് ശേഷം രേവതിയാണ് കോളിൽ ഉണ്ടായിരുന്നതെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പൊ രേവതിയോട് ഈ സംഭവം ചോദിച്ചപ്പോഴത്തേന് ഇതേ ഡയലോഗ് തന്നെ രേവതി പറഞ്ഞാണ്, ഒന്ന് കെട്ടിപ്പിടിക്കുക, ഒരു ഉമ്മ വെക്കുക, ഒരു ചെറിയ കളി കളിക്കുക. അത് അക്ഷരം പ്രതി രഞ്ജിത്ത് നിർവഹിച്ചു എന്നുള്ളതാണ്. അതാണ് ഈ ചെറുക്കന്റെ പരാതി. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. കൂടുതലൊന്നും ഇവിടെ നടന്നിട്ടില്ല. കാരണം രേവതിയും രഞ്ജിത്തുമായിട്ട് അത്രയും വലിയ അഭേദ്യമായ ബന്ധമുള്ള രേവതി എന്ത് പറഞ്ഞാലും രഞ്ജിത്ത് അതേപോലെ അനുസരിക്കും. രേവതി എന്ത് പറഞ്ഞു കൊടുത്തു അത് രഞ്ജിത്ത് ചെയ്ത് മദ്യ മദ്യത്തിനും അടിമയായിരുന്നു. പിന്നെ ഈ ചെറുക്കൻ നല്ലവനാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അഭിപ്രായമില്ല. ഇതുപോലൊരു ഹോട്ടലിൽ ബാംഗ്ലൂർ വരെ വലിഞ്ഞു കയറി ചെന്ന് ഇവന്റെ ഒരു ആറ്റിറ്റ്യൂഡ് കണ്ടു കഴിഞ്ഞാൽ ഇവൻ പല ഹോട്ടലിലും പോയിട്ടുള്ളവനായിരിക്കും, പല സംവിധാനത്തിടത്തും ഈ ഒരു ചെക്കൻ പോയിട്ടുള്ളതായിരിക്കും. ഇവനെ ഒരു വിശുദ്ധനാക്കാനൊന്നും ആരും നോക്കണ്ട. എന്നാലും ഇവനിവിടെ പീഡിപ്പിക്കപ്പെട്ട സ്ഥിതിക്ക്, അതുപോലെ തന്നെ ഇവന്റെ ഫോട്ടോകൾ സ്ത്രീകളടക്കം കണ്ട് ഇവന്റെ ചാരിത്രമൊക്കെ പോയ സ്ഥിതിക്ക് എന്തായാലും ഇവന് നീതി കിട്ടണം, തർക്കമില്ലാത്ത കാര്യമാണ്. സോ ഇവരെ ഒന്നും നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. ഓരോരുത്തർക്കും ഓരോ വീക്ക്നെസ് ആണ്. രേവതിക്ക് കെട്ടിപ്പിടിക്കാനും ഉമ്മ വെക്കാനും അതുപോലെ തന്നെ ചെറിയ കളികളുമാണ് ഇഷ്ടമെങ്കിൽ സിദ്ദിഖയ്ക്ക് നക്കലാണ് ഇഷ്ടമെന്നുള്ള കാര്യം നമ്മൾ ഇതിനോടകം തന്നെ അറിഞ്ഞു കഴിഞ്ഞു. സിദ്ദിഖയ്ക്ക് ഇതേ അഭിപ്രായമാണ്. ആൾക്കാരെ രസിപ്പിക്കുക അല്ലെങ്കിൽ കൂടുള്ള നടികളെ രസിപ്പിക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെയും അഭിപ്രായം.
ജനങ്ങളെ രസിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ബാധ്യത. അപ്പോൾ ആ ജനങ്ങൾ ഞങ്ങളെ ഇഷ്ടപ്പെടേണ്ടതുണ്ട്.
അത് തന്നെ, രസിപ്പിക്കുക, രസിപ്പിക്കണം. തീർച്ചയായും നമ്മൾ രസിപ്പിക്കണം, രസമില്ലാതെ പറ്റില്ല. ഈ നക്കലും ഉമ്മ വെക്കലും ഒക്കെ കഴിഞ്ഞതിന് ശേഷം അവരെ തന്നെ കളിയാക്കുന്ന രീതിയിലുള്ള ഇത്തരം പ്രകടനങ്ങൾ നടത്തുന്നത് ഈ പെൺകുട്ടി പറയുന്ന പോലെ
കണ്ട് എന്റെ ഫ്രണ്ടിലിരുന്നിട്ട് ചോറും തൈരും മീൻകറിയും കൂട്ടി കഴിച്ച ഒരു മനുഷ്യനാണ്.
എങ്ങനെ ചോറ് വാരി കഴിയുകയായിരുന്നു, നക്കി നക്കി തിന്നുമായിരുന്നോ സിദ്ദീഖിക്ക എന്നുകൂടി പറഞ്ഞിരുന്നെങ്കിൽ കുറച്ചുകൂടി ആൾക്കാർക്കൊന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു. എനിവേ, ഈ രേവതി സമ്പത്താണെങ്കിലും ഈ പറഞ്ഞ മീനു മുനീർ, മീനു മുനീറിന്റെ ഒരു സംഭവം ഞാൻ പറഞ്ഞുതരാം. അതായത് മീനു മുനീർ രണ്ടായിരത്തി ഒമ്പതിലാണ് ജയസൂര്യ ആക്രമിച്ചെന്ന് പറയുന്നത്. അതിനുശേഷം മീനു മുനീർ രണ്ടായിരത്തി പത്തിലോ പതിനഞ്ചിലോ ഏതോ ഒരു സിനിമാ സെറ്റിൽ ജയസൂര്യയുമായി വലിയ സൗകര്യത്തിൽ അടുത്തടുത്തിരുന്നൊരു ഫോട്ടോ മീനു മുനീർ എഫ് ബിയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വലിയൊരു നിലപാടാണ് മീനു മുനീറിന്റെ. അന്ന് പീഡിപ്പിച്ച വ്യക്തിയോട് കൂടി വർഷങ്ങൾക്ക് ശേഷം വലിയ സന്തോഷത്തോടു കൂടി ഇന്ന് സെൽഫി എടുക്കുന്നു. ഒന്നും പ്രേക്ഷകന് അത്ര റിലേറ്റ് ആവാൻ പറ്റുന്നില്ല. ഇനി ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഇവിടെ ഈ പരാതി ഉന്നയിച്ച നടികൾ ആരും അത്ര വെടിപ്പുള്ളവരായിട്ട് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. ഇവരെല്ലാം ചാൻസിന് വേണ്ടി പല അഡ്ജസ്റ്റ്മെന്റുകൾക്കും തയ്യാറായ വ്യക്തികളാണ്. ഇവര് വിചാരിച്ച കണക്കുള്ള ചാൻസ് ഒന്നും ഇവർക്ക് കിട്ടിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവർ ഈ പരാതിയുമായിട്ട് വന്നിരിക്കുന്നത്. എന്നാൽ കിട്ടിയ ആളുകൾ കിട്ടിയ ആളുകൾ എന്തുകൊണ്ടാണ് പരാതിയുമായിട്ട് വരാത്തത്? അവരുടെയൊക്കെ വീഡിയോസും ഫോട്ടോസും ഒക്കെ ഈ പറഞ്ഞ കാരവനിൽ വെച്ച് എടുത്ത് ആ ഒരു കളക്ഷൻ തന്നെ നമ്മുടെ പ്രമുഖ നടന്മാരുടെ കയ്യിലും, നടന്മാരുടെ കയ്യിൽ അല്ലെങ്കിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ക്രൂ ആയിരിക്കും, ഇവരുടെ പ്രൊഡക്ഷൻ കൺട്രോളേഴ്സ് ഒക്കെ ആയിരിക്കാം, ഇവരുടെയൊക്കെ കയ്യിലുണ്ട് എന്നുള്ളതാണ് രാധിക തന്നെ പറയുന്നത്. സോ വളരെ നല്ല കാര്യങ്ങളാണ് എന്തായാലും ചെയ്തിരിക്കുന്നത്, അഭിനന്ദനാർഹം തന്നെയാണ്. ലാലേട്ടനും മമ്മൂക്കയും ഉൾപ്പെടെയുള്ള പ്രമുഖ നടന്മാർക്ക് ഈ ഒരു അവസരത്തിൽ തീർച്ചയായും അഭിമാനിക്കാം. കാരണം അത്രയും നല്ല കാര്യങ്ങൾ തന്നെയാണ് ഈ ഒരു സംഘടനയിലുള്ളവർ ചെയ്തിരിക്കുന്നത്. നല്ലൊരു കയ്യടി എല്ലാവർക്കും കൊടുക്കാം, എല്ലാവരെയും ആദരിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ പൃഥ്വിരാജിൻ്റെ ഒരു വിഷയം ഇതിൻ്റെ കൂടെ പറയാതെ വയ്യ. പൃഥ്വിരാജ് ഈ വിഷയത്തിൽ വളരെ വൈകാരികമായി പ്രതികരിക്കുകയും വലിയ നിലപാടെടുക്കുകയും ചെയ്തതാണ്. തീർച്ചയായും ഉടൻ പൃഥ്വിരാജ് ചെയ്യേണ്ടത് ഈ പറഞ്ഞ എമ്പുരാനിലടക്കം വർക്ക് ചെയ്ത അസിസ്റ്റന്റ് ഡയറക്ടർ, അതുപോലെ തന്നെ ഈ പറഞ്ഞ ബ്രോഡാഡിയിലടക്കം വർക്ക് ചെയ്ത അസിസ്റ്റന്റ് ഡയറക്ടർ ആ ഒരു സെറ്റിൽ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന് പറയുന്ന ഒരു പരാതി വന്നിട്ടുണ്ട്. അതുകൂടി പൃഥ്വിരാജ് ഊർജിതമായി ഒന്ന് അന്വേഷിക്കണം. അതുപോലെ തന്നെ അവനെ ഒന്ന് തള്ളി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാന്യത പൃഥ്വിരാജിനും ഉണ്ടെന്ന് നമുക്കൊന്ന് കണക്കാക്കാം. അതൊക്കെ തന്നെയാണ് അതിൻ്റെ ഒരു നല്ല കീഴ്വഴക്കം. എനിവേ, വളരെ അശ്ലീലപരമായ കാര്യങ്ങൾ തന്നെയാണ് മലയാള സിനിമയുടെ പിന്നിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഈ പ്രമുഖ നടൻ ഒരുപക്ഷെ ഈ ഒരു അറ്റംപ്റ്റിന് ശ്രമിച്ചത്, അതായത് നടിയെ ഭീഷണിപ്പെടുത്താൻ വേണ്ടി ഈ പറഞ്ഞ കാറിൽ വെച്ച് ലൈംഗിക അതിക്രമം നടത്തിക്കുകയും അതുപോലെ തന്നെ പാലഭിഷേകമൊക്കെ നടത്തിക്കുകയും ചെയ്ത് ഒരുപക്ഷെ വീഡിയോ കിട്ടാനാണെന്ന് പറയുന്നു. ആ വീഡിയോ കിട്ടിയിരുന്നെങ്കിൽ അത് വെച്ച് ഭീഷണിപ്പെടുത്താനായിരുന്നു. ഒരുപക്ഷെ കാരവനിൽ വെച്ച് ഈ നടിയുടെ വീഡിയോ എടുക്കാൻ സാധിച്ചിരുന്നില്ലായിരിക്കാം. സോ നിലവിലെ പ്രമുഖ നടികളുടെയൊക്കെ വീഡിയോ കാരവനിൽ വെച്ചുണ്ട്. കാരവനുള്ള നല്ല കാര്യം തന്നെയാണ്, വലിയ ഉപയോഗം തന്നെയാണ്. നേരത്തെയൊക്കെ പ്രമുഖ നടന്മാർക്ക് മാത്രമേ കാരവനുള്ളൂ, നടിമാരെ കാരവനിൽ കയറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞൊരു പരാതിയൊക്കെ കേട്ടിരുന്നു. പക്ഷെ ഇപ്പം നടിമാരെയാണ് ഏറ്റവും കൂടുതൽ കഴിഞ്ഞ വർഷങ്ങളിൽ കയറ്റിക്കൊണ്ടിരുന്നത്. വന്ന ഉടനെ തന്നെ കാരവനിൽ കയറാൻ പറയുകയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ അതിന്റെയൊക്കെ പിന്നിൽ ഇത്തരം വീഡിയോ ഷൂട്ടൊക്കെ ആയിരുന്നു എന്നാണ് രാധിക പറയുന്നത്. നമ്മൾ പറയുന്നതല്ല. എനിവേ, വളരെ സന്തോഷകരം, അഭിമാനകരം. തീർച്ചയായും ഏവർക്കും അഭിമാനിക്കാം. അമ്മ എന്ന പേരിനെ അന്വർത്ഥമാക്കുന്ന രീതിയിലുള്ള പ്രവർത്തികൾ ചെയ്ത എല്ലാ നടീ നടന്മാർക്കും അഭിനന്ദനം. നക്കലും ഉമ്മമ്മക്കലും കെട്ടിപ്പിടിയും തുടർന്നും ചെയ്യാനുള്ള അവസരം നമ്മുടെ നിയമ സംവിധാനങ്ങൾ നിങ്ങൾക്ക് ഒരുക്കി തരട്ടെ. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതിനെ കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.